ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ബീച്ചിൽ പോയ ഒരു കഥയാണ് കേട്ടത്. ഞാൻ ഫാമിലിയെല്ലാം സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത തൂവൽ തീരം ബീച്ച്. മക്കൾ ഞങ്ങൾ ഒരുപോലെ എൻജോയ് ചെയ്തിട്ടോ. അതുകൊണ്ട് മക്കൾ എൻജോയ് ചെയ്യുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. അവർ അടിപൊളിയായിട്ട് അവർ ഒരുപാട് നേരം അവിടെ കളിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് ഏഴ് മണിയായിട്ടുണ്ടാവും ഞങ്ങൾ തിരിച്ചു പോരാൻ കേട്ടോ. കുട്ടികളൊക്കെ നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അതുപോലെ വലിയവർക്കായാലും നല്ല സൂപ്പറായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് തൂവൽ തീരം ബീച്ച്. നിങ്ങളെന്തായാലും കാണാത്തവരൊന്ന് വന്ന് കണ്ടു നോക്കുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതുപോലെ നമ്മുടെ ബീച്ചിൽ ഇതുപോലെ എഴുതാത്തവരാരും കാണില്ല. എന്തെങ്കിലുമൊക്കെ കടലമ്മാന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ പേരിൻ്റെ അക്ഷരങ്ങളോ ഒന്നും എഴുതാത്തവരാരും കാണില്ല. അതുപോലെ ഞങ്ങളും ഒന്ന് എഴുതി നോക്കി. പക്ഷേ തീരെ വന്ന് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് എടുത്തുകൊണ്ട് പോയത്. നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. കുറേ കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ കാത്തു നിന്നു, പക്ഷേ കുറേ കഴിഞ്ഞിട്ടാണ് അത് എടുത്തുകൊണ്ട് പോയത്. മോൻ ഒരുപാട് എഴുതിയിട്ട് അവൻ്റെ പേരൊക്കെ എഴുതി നോക്കി. പിന്നെ ഫുള്ള് വെള്ളത്തിൽ കളിയായിരുന്നു. ആദ്യമൊക്കെ ഒരു പേടിയായിരുന്നു അവന് വെള്ളത്തിലിറങ്ങാൻ. പിന്നെ പിന്നെ ഒരു പേടി ഇല്ലാതായി. പിന്നെ ഞാനിങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാനുള്ള ശ്രമത്തിലായിരുന്നു കേട്ടോ അവനെ. എനിക്ക് തന്നെ പേടിയായി അവൻ്റെ പോക്ക് കണ്ടിട്ട്. അത്രയ്ക്ക് എൻജോയ് ആയിരുന്നു. ഇത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ തൂവൽത്തീരം ബീച്ചുള്ളത്. എന്താ അവർ രണ്ടുപേരും കുഞ്ഞുട്ടനും കുഞ്ഞാറ്റയും നല്ല എൻജോയ് ആയിരുന്നു. പിന്നെ അവർ ഒരുമിച്ചായി എൻജോയ് ചെയ്യാൻ. പിന്നെ അവർക്ക് ദാഹം വന്നപ്പോൾ അവിടുന്ന് രണ്ട് ഫ്രൂട്ടിയും വാങ്ങി കൈ കൊടുത്തു. അങ്ങനെ ഇതുപോലുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കിയപ്പോൾ അതൊന്നും സെറ്റായില്ല. അപ്പോൾ പിന്നെ ആ വീഡിയോ അവിടെ സ്കിപ്പ് ചെയ്തു. പിന്നെ വീണ്ടും ഞങ്ങൾ കുട്ടികൾ കളിക്കുന്ന വീഡിയോ തന്നെ ഞങ്ങൾ എടുക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ അച്ഛനും മക്കളും നല്ല അടിപൊളി കളിയായിരുന്നു. എന്താ അതുപോലെ അതുപോലെ എൻജോയ് ചെയ്യുന്നവരായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും എന്നാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തായിട്ട് ഞങ്ങൾ ചെയ്തത് മണൽ കൊണ്ട് ഞങ്ങൾ ഒരുപാട് കൂനകൾ ഉണ്ടാക്കിയിട്ടാണ്. ആ കൂനകൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കുഞ്ഞൂട്ടനും അവനും തുടങ്ങി. പിന്നെ അതുപോലെ കുഞ്ഞാറ്റ പിന്നീടാണ് അത് കണ്ടത്. പിന്നെ കുഞ്ഞാറ്റയും കൂടെ ചേർന്ന് അവൻ്റെ കൂടെ കളിക്കാൻ തുടങ്ങി. കുറച്ച് നേരം മണലും കൂടെ കളിച്ചപ്പോൾ പിന്നെ സമയം പെട്ടെന്ന് തന്നെ അവിടെ പോയപ്പോൾ തന്നെ പെട്ടെന്ന് സമയം പോയത് അറിഞ്ഞതേ ഇല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇരുട്ടാ അങ്ങനെ പോകുന്ന പോലെ തോന്നി. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങാനുള്ള ശ്രമത്തിലായിട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.